ഗ്രേറ്റ് ഫാദർ, അബ്രഹാമിന്റെ സന്തതികൾ എന്നീ സൂപ്പർ ഹിറ്റുകൾക്കുശേഷം ഹനീഫ് അദേനിയും മമ്മൂട്ടിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് അമീർ. 25 കോടി മുതൽമുടക്കിലൊരുങ്ങുന്ന സിനിമ ദുബായിലാകും പൂർണ്ണമായും ചിത്രീകരിക്കുക. വിനോദ് വിജയൻ ആണ് സംവിധാനം. സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറങ്ങി. കൺഫെഷൻസ് ഓഫ് എ ഡോൺ എന്നാണ് സിനിമയുടെ ടാഗ്ലൈൻ. ചിത്രത്തിൽ മമ്മൂട്ടി അധോലോക നായകനായാകും എത്തുകയെന്ന് റിപ്പോർട്ടുണ്ട്. മലയാളത്തിൽ നിന്നും കൂടാതെ അന്യഭാഷയിൽ നിന്നും പ്രമുഖ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കും. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ആക്ഷൻ എന്റർടൈനറാകും ചിത്രമെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന വിവരം. ഗ്രേറ്റ് ഫാദറിലൂടെ സംവിധാനരംഗത്തെത്തിയ ഹനീഫ് അദേനിയുടെ തിരക്കഥയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. നിലവിൽ നിവിൻ പോളിയെ നായകനാക്കി മിഖായേൽ എന്ന ചിത്രം സംവിധാനം ചെയ്യുകയാണ് അദ്ദേഹം. മമ്മൂട്ടിക്കൊപ്പം മൂന്നാം തവണയും ഒന്നിക്കുമ്പോൾ ആരാധകർക്ക് പ്രതീക്ഷകൾ വാനോളം. ബിഗ് ബി, അബ്രഹാമിന്റെ സന്തതികൾ എന്നീ ചിത്രങ്ങൾക്കുശേഷം ഗോപിസുന്ദർ ഒരുക്കുന്ന തകർപ്പൻ പശ്ചാത്തല സംഗീതമാകും സിനിമയുടെ മറ്റൊരു മുതൽക്കൂട്ട് ആകുക. മാസ് എന്റർടൈനറായ സിനിമയുടെ കരുത്തിനൊപ്പം നിൽക്കുന്നതാകും സംഗീതവും.